السلام عليكم ورحمة الله وبركاته بسم الله الرحمن الرحيم والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين أما بعد يا مولا سورة الكهف سمعتك يا جمعية العلماء إليك أعطيك عليك ما من الله എന്ന വിഷയത്തെ ആസ്കുളമാക്കിയുള്ള നമ്മുടെ വിഷയം ഏകദേശം കാര്യങ്ങളൊക്കെ നാം മനസ്സിലാക്കിയിരിക്കും കുറച്ചുകൂടി മനസ്സിലാക്കാറുണ്ട് അള്ളാഹു സുഹാന ഹക്കൾ അനുസരിച്ച് ജീവിക്കുവാൻ ആ ഹക്കൾ മനസ്സിലാക്കുവാൻ അള്ളാഹു നമുക്ക് ചൌഖ്യക്കൊക്കെ മാറാകട്ടെ സ്വാമി എന്ന് വാദിച്ചു നിന്നും യും ചെയ്യുന്നു സമസ്ത കേരളം ഇന്ന തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം നമ്മുടെ നാട്ടിൽ അതിനൊരു സംഘടന വന്നെങ്കിലും യഥാർത്ഥത്തിൽ ഈ സംഘടന തൊണ്ണൂറ് കൊല്ലം മുമ്പോ അല്ലെങ്കിൽ ഇരുന്നൂറ് കൊല്ലം മുമ്പോ അല്ല രൂപീകരിക്കപ്പെട്ടത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അസുലല്ലാഹി സുല്ലാഹു അലൈവുന്റെ മാറ്റങ്ങൾ പരിശുദ്ധ വീടിന്റെ ഭാഗത്തു മാറി മക്ക മലയാളിന്യത്തിൽ ആദ്യമായി പ്രവർത്തനം തുടങ്ങുമ്പോൾ അസുറല്ലാഹി സുല്ലാവിന്റെ മാറ്റങ്ങൾ മാത്രമാണുള്ളത് ആ സമയത്ത് മഹാനായ അബോബ തങ്ങൾ ഉൾപ്പെടെയുള്ള ഏതാനും ആളുകൾ വളരെ കുറഞ്ഞ ആളുകൾ രണ്ടാൽ ആളുകൾ മാത്രം ആദ്യ അടുപ്പത്തിലേക്ക് കൂടെ ഇസ്ലാമിലേക്ക് വന്നു സഹോദരിമാരിൽ നിന്ന് അഥവാ സ്ത്രീകളിൽ നിന്ന് അസൂർ ഉള്ളിന്റെ പ്രിയപ്പെട്ട പത്നിയായിരുന്ന ഹരിജീവനായും ഇസ്ലാമിലേക്ക് വന്നു അങ്ങനെ അടുത്തു നടക്കുന്നുണ്ട് പ്രചരണമുണ്ട് പക്ഷേ ഒരു ശക്തമായ പ്രവർത്തനത്തിന്റെ ഒരു സന്ദർഭം ആയിട്ടില്ല ആ പ്രവർത്തനവുമായി അവർ മുഷാവറ ചെയ്തുകൊണ്ടിരിക്കുകയാണ് മുഷാവറ എന്നുള്ളത് സംസ്ഥയ്ക്ക് മാത്രമുള്ളതല്ല നേരത്തെ ഉള്ള ഒരു പ്രക്രിയയാണ് മുഷാവറ ആ മുഷാവറ ഈ ആളുകൾ ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ ഇരുപത് ഇരുപത്തിയെട്ട് മുപ്പത് മുപ്പത്തി എട്ട് ഇങ്ങനെ ആളുകൾ ഇങ്ങനെ വർദ്ധിച്ചു വന്നു അങ്ങനെ ആഴുങ്ങൾ തന്നെ നാൽപ്പതാമത്തെ ആളാവുകയാണ് മഹാനായ ഉമർ മഹത്തുള്ള ആഹൂ ഇസ്ലാമിക പ്രവേശനത്തോടുകൂടി അപ്പോഴാണ് നാൽപ്പതാളാവുന്നത് ആ നാൽപ്പത് വിശാബറ മെമ്പർമാരാണ് പിന്നീടുള്ള കാര്യങ്ങൾ ഞാൻ നിയന്ത്രിക്കുന്നത് നമ്മുടെ സമസ്ത കേരള ജമ്മീത്തുലമയിലെയും വിശാബറ മെമ്പർമാർ നാൽപ്പതാളുകളാണ് മുപ്പത്തിയെട്ട് ആളുകളും മുപ്പത്തൊമ്പത് ആളുകളായപ്പോഴും ഇവർ വളരെ രഹസ്യമായി മഹാനായ ദാരു അക്കമ്മിന്റെ വീട്ടിൽ സ്വകാര്യമായി കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് പുറത്തേക്കിറങ്ങാൻ മുസ്ലിങ്ങൾക്കാണ് ധൈര്യം ഇല്ല ചുറ്റുപാടും പരിപൂർണമായും ഇസ്ലാമിന്റെ വിരോധികളാണ് സുന്നഭ്യമായത്തിന്റെ വിരോധികളാണ് ചീനിന്റെ എതിരാളികളാണ് പുറത്തുള്ളത് മുഴുവൻ ആ സന്ദർഭത്തിലാണ് അലൈഹി അസൂലിസ്വഹു തങ്ങൾ അള്ളാഹുവിനോട് ആവശ്യപ്പെടുന്നത് അള്ളാഹുനെ മക്കയിൽ രണ്ട് പ്രബലമായിരിക്കുന്ന ആളുകൾ രണ്ടാളുകൾ അവർ പ്രമുഖരാണ് പ്രബലരാണ് അവർക്ക് ഒരുപാട് സക്തിയുണ്ട് അതുകൊണ്ട് അള്ളാഹു അഞ്ചു ഇത് അഞ്ചിലുള്ള ഉമരനെ കൊണ്ട് വീരനെ നീ ശക്തിപ്പെടുത്താൻ നീ സഹായിക്കണം കമ്പുരാനെ എന്ന് അള്ളാഹുനോട് ചിലപ്പോൾ അള്ളാഹുസ്വർക്കായ ആദ സ്വീകരിച്ച് മഹാനായ ഉമർ മുഹത്താബ് നബി അള്ളാഹു ആ ഇസ്ലാമിനെ മെമ്പറാക്കി മുഷാവറിയുടെ നാൽപ്പതാമത്തെ മെമ്പറുമായി ബഹുമാനപ്പെട്ടവർ അണിക്ക് വന്നു അതുപോലെ തന്നെയാണ് ഏകദേശം പത്ത് നാൽപ്പത് കൊല്ലം മുമ്പ് ഇവിടെ ഇങ്ങനെ ക്ഷയിച്ചു കൊണ്ടിരുന്ന ഇസ്ലാമിക പ്രവർത്തനം സുന്നപുരമായ പ്രവർത്തനത്തിനെതിരെ എല്ലാ വൈകാരികരും ഒത്തുചേർന്നുകൊണ്ട് എല്ലാ രാഷ്ട്രീയക്കാരുമുണ്ട് എല്ലാ രീതി വിരോധികളുമുണ്ട് ഇലാമിന്റെ മുഴുവൻ കൊണ്ട് അവർ ശക്തമായ പ്രവർത്തനം നടത്തുമ്പോൾ മഹാന്മാരായ പണ്ഡിതന്മാരുള്ള ആശയം ആ വിവാഹിന്റെ പ്രതിഫലനമായി നിന്നു ബഹുമാനപ്പെട്ട ദിനത്തിൽ സമസ്ത പ്രവേശനം നമുക്ക് വായിക്കണം മനസ്സിലാക്കണം ചിന്തിക്കണം ഈ ഇന്നലെ സമസ്തമുള്ളത് മാത്രമല്ല വളരെ മുമ്പുള്ള സാങ്കേതികമായി എന്നതിന് സമസ്ത എന്ന പേരില്ലെങ്കിലും ഈ സമസ്തയുടെ പ്രവർത്തനമായിരുന്നു അവർ നടത്തിയിരുന്നത് അങ്ങനെ മഹാനായ മുർഭഹക്താവരണയുള്ള കടന്നു വന്നപ്പോൾ ആ അവർണമുള്ള നിർദ്ദേശം പോലെയെ നമുക്ക് നമ്മുടെ മാർഗം സത്യമല്ലേ യാഥാർത്ഥ്യമല്ലേ അതെ എങ്കിൽ എന്തിനാണിങ്ങനെ ഒരു ഭാഗത്ത് ഒളിച്ചിരുന്നതിൽ പ്രവർത്തിക്കണം നമുക്ക് ധൈര്യം ധൈര്യം മുന്നിൽ പറയാവും പൊതുവേഖലയിലേക്ക് നമുക്ക് ഇറങ്ങാം ആദ്യമായി കവാഷരീഫിന്റെ പരിസരത്തേക്ക് റൂട്ട് മാർച്ച് നടത്തുകയാണ് റൂട്ട് മാർച്ച് നടത്തി ഏതെങ്കിലും സംഘർഷ മേഖല നടക്കുണ്ടാകുമ്പോൾ അവിടെ പട്ടാളം വന്ന റൂട്ട് മാർച്ചോ എലക്ഷന്റ് സമയം ആയപ്പോൾ നമ്മുടെ ഈ മലയോര മേഖല നമ്മുടെ ഈ ഭാഗത്തൊക്കെ മാവോയിസ്റ്റ് ഭീഷണിയുണ്ട് എന്ന് ഭരണാധികാരികൾക്ക് തോന്നിയിരുന്നു അതുകൊണ്ട് അവിടെ പത്തും പതിനഞ്ചും കമ്പനി പട്ടാളം വന്ന് നമ്മൾ ഈ ഭാഗത്തൊക്കെ റൂട്ട് മാർച്ച് നടത്തി എന്തിനാണ് ഈ റൂട്ട് മാർച്ച് ശക്തമായിരിക്കുന്ന നിറയുണ്ടെന്ന് പൊതുജനങ്ങളെ അറിയിക്കില്ല പിന്നെ സമാധാനപരമായി ജീവിക്കുന്നവർക്ക് നിങ്ങളുടെ സുരക്ഷക്കന്യങ്ങൾ കണ്ടത്തരാണ് എന്നറിയിക്കില്ല ഇങ്ങനെയൊക്കെയുള്ള ആവശ്യത്തിനാണ് റൂട്ട് മാർച്ച് നടത്തുന്നത് അതുപോലെ ചുവിയെയും സ്വഭാവത്തിനെയും കഠിനമായി ദ്രോഹിക്കുകയും എല്ലാ പ്രവർത്തനങ്ങളിലും തടയുകയും ചെയ്തു വലിയ ഒമ്പന്മാരും കൊമ്പന്മാരുമായിരിക്കുന്ന ആളുകൾ ആളുകളിരിക്കുന്നിടത്തേക്ക് ഞങ്ങൾ ശക്തരാണ് ഞങ്ങൾ ഒരിക്കലും പിന്നോട്ടില്ല ഇസ്ലാമിക ആദർശങ്ങളോടെ പ്രചരിപ്പിക്കുവാൻ ഞങ്ങൾ മുന്നിട്ടറങ്ങിയിരിക്കുന്നു എന്ന് അവരെ ബോധ്യപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് കൂടിയാണ് നീങ്ങുന്നത് മഹാനായ ശ്രീലായി ശ്രീലാശ്വരമാങ്ങൾ തന്റെ ഒരു ഭാഗത്ത് മഹാനായ സഹചാരി അപൂക് സുജപ്തങ്ങൾ മഹാനായ ഹംസക്രമിയുള്ളതാകുന്നു ഇങ്ങനെ ഭീമശൂര്യ പരാക്രമികളായിരിക്കുന്ന മഹാന്മാരായിരിക്കുന്ന ഈ നേതാക്കളുടെ നേതൃത്വത്തിൽ ഇവരിങ്ങനെ അള്ളാഹുവിന് തഹീരു തള്ളി തഹരീര തള്ളി സ്നേഹി തല്ലി അവരിങ്ങനെ വല്ല നടക്കുകയാണ് കാരണം എല്ലാവർക്കും ഈ രാഷ്ട്രീയക്കാർ ഉത്തരവാഗ്യം വിളിച്ചിട്ടാടുന്നത് പോലെ നമുക്കങ്ങനെ മാറ്റിയിറക്കാൻ പാടില്ല അച്ചടക്കത്തോടെയും അനുസരണയും കൂടിയായിരിക്കണം നമ്മുടെ മാർച്ചത് അല്ലാതെ ഉള്ളത് ഉടുത്തത് മാടിക്കട്ടിയിട്ടോ ഉടുത്തത് അഴിക്കട്ടിട്ടോ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുന്ന മുദ്രാവാക്യത്തോടും കൂടിയുള്ള മാർച്ചോ ഒരു പ്രകടനമോ ഇസ്ലാം അത് അംഗീകരിക്കുന്നില്ല ഇസ്ലാം അംഗീകരിക്കുന്നത് സമാധാനവും ശാന്തിയും അച്ചടക്കവും അനുസരണവുമാണ് ആ നിലയ്ക്ക് അവരിങ്ങനെ സമാധാനത്തോടൊപ്പം കലാശലിപ്പ് നിരക്ക് അബൂജാഹരും പാട്ടിയൊക്കെ അപ്പുറത്തിരിക്കുന്നുണ്ട് എന്താ കേൾക്കുന്നത് അന്തരീക്ഷം ഇങ്ങനെ മുഴങ്ങുമാറുള്ള ശബ്ദം അപ്പോ അവർ നോക്കുമ്പോൾ മുഹമ്മദും പാട്ടിയും എന്നാൽ നമുക്ക് അവരെ തടയാ എന്നെ വലിയതും മുസബത്തും ശൈവത്തും അബൂചാഹരും ഒക്കെ ഇങ്ങനെ ആലോചിച്ചു നോക്കുമ്പോൾ മുൻനിരയിലിൻ്റെ ബഹുമാനപ്പെട്ട ഉമർ മഹത്താവ് പറയുന്നത് ൂരിപ്പിടിച്ച കോളുമായി തൃശൂർ വാഹനപ്പുറത്ത് തടയാൻ പോയാൽ കാര്യം പോക്കാണ് കൂടെയുള്ളത് അതുകൊണ്ട് നമ്മളിപ്പോ തൽക്കാലം അടങ്ങിയിരിക്കുക എന്നിട്ട് അവരിങ്ങനെ ആശ്വസിച്ച് പറയാ ആദ്യം മിസ്റ്റീന്മാർ ഓരോന്ന പരിപാടി ഇറക്കുകയാണ് അതായത് പച്ച കടന്ന് വിഷമിച്ച് അങ്ങനെ ആ ഒരു പ്രയാസം അവർക്കുണ്ട് ഉപരി ഇസ്ലാമിന്റെ അച്ചടക്കവും അതുകൊണ്ടാണ് അവരിങ്ങനെ പതുക്കുവരുന്നത് ആ പറക്കുമ്പോൾ അവർ അടുത്ത് കർഗത്തിന്റെ എന്നിട്ട് എന്നിട്ടിന് അവർ കർഗം സവാപ്പ് ചെയ്യുകയാണ് ആ സന്ദർഭത്തിൽ സുഖങ്ങളായി പറഞ്ഞു ഹജുർ അസിനോട് എല്ലാവരും നിന്നു എന്നിട്ട് പറയുന്നു ആദ്യത്തെ ഒരു മൂന്ന് ചെറ്റിൽ നമ്മൾ നിഷാറായി നടക്കണം ഓടുകല്ല നടക്കുമല്ല അതിന് റവൽ നടത്തണം എന്നാണ് പറയുക കൂടുതൽ നടക്കുകയുമല്ല അജ്ജിനു പോയ മുറക്കു പോയ മുഴുവൻ സഹോദരന്മാർക്കും പറയും ആദ്യമായിട്ട് നാം ഓഫ് ചെയ്യുമ്പോൾ നാം ആദ്യത്തെ ഏഴ് ചെക്കാണെന്നുള്ള പ്രഭാസ് അതിനുള്ള ആദ്യത്തെ മൂന്ന് ചെറ്റൽ ഒന്നും ഉഷാറായി നടക്കും ശരീരം നടക്കിയിട്ടില്ല നമ്മളൊക്കെ ഇപ്പോ കഴിഞ്ഞ പ്രാവശ്യം മുഴക്കം ആയപ്പോ അള്ളാഹ്മീമാനം സുയർ പമ്പിക്ക് സ്ഥാപിക്കമ്പി അവ ഒത്തിബ എന്റെ സ്വന്തത്തിന് ഹബീര മുഹമ്മദ് മുസ്തഫോഹം ദ്രാഭാഗ്യം തന്നെ ഒന്ന് ഉഷാറായി പറയുമ്പോൾ നമ്മളിങ്ങനെ ചാടി ചാടി ചാടിയാണ് നടക്കുന്നത് എന്തിനായിരുന്നു നമ്മുടെ സുഹൃത്തു അങ്ങനെ ചെയ്തത് നിങ്ങളിങ്ങനെ കരുതുന്നത് പോലെ ഞങ്ങൾ അങ്ങനെ ക്ഷയിച്ചവരല്ല ഞങ്ങൾ ആൺകുട്ടികൾ തന്നെയാണ് ഞങ്ങൾ ശൂരിതമുള്ളവരാണ് ഞങ്ങൾ ഉസുറുള്ളവരാണ് ഞങ്ങൾ ഈ മാനിക ആവേശമുള്ളവരാണ് ഞങ്ങൾ നിങ്ങളെങ്ങനെ കീഴ്പ്പെടുത്താൻ നോക്കണ്ട എന്ന് അവിടെ കൂടി ആ വമ്പന്മാരുടെ മുന്നിൽ തെളിയിച്ചു കൊടുക്കാനായിരുന്നു അന്ന് മൂന്ന് പ്രാവശ്യം നടന്നതെങ്കിൽ ഇന്നും അതിനനുസ്മരിച്ചുകൊണ്ട് ഇന്നിപ്പം നമുക്ക് അവിടെ ആർക്കും അങ്ങനെ കാണിച്ചു കൊടുക്കേണ്ടതില്ല പക്ഷേ അനുസൃമയും സ്വഭാവത്വം അങ്ങനെ ചെയ്തതിന്റെ പേരിൽ ഇന്നും ആ നടപടിക്രമം തുടരുന്നു നമ്മളപ്പോൾ ചെല്ലുന്ന പ്രത്യേകമായ നിക്രാളും അവാഹുന്ന ഈ മാനങ്ങൾ അതിനുള്ള വിശ്വാസം പരിപൂർണമായി ദൃകരിച്ചുകൊണ്ട് നിന്റെ വർഷിന്റെ എല്ലാ ആജ്ഞകളും ഞങ്ങൾ സത്യമാണെന്ന് ഉറക്കം പ്രഖ്യാപിച്ചുകൊണ്ട് നിന്നോട് ചെയ്ത ആ കരാറ് ഞങ്ങൾ പൂർത്തീകരിക്കുക എന്ന ലക്ഷ്യത്തിൽ വിശദമായി പറയേണ്ടതാണ് നമ്മൾ കാസല്ലാത്തതോടെ ഞാൻ അങ്ങോട്ട് കിടക്കുന്നില്ല ഇന്ന നിന്റെ ഹബീ മുഹമ്മദ് സഹാബത്വം ഇങ്ങനെ നടന്നപ്പോൾ അതിനെ പിന്തുടർന്നുകൊണ്ടും അപ്പൊ മഹാവികൾക്ക് അങ്ങനെ പറ്റൂല മഹാവികൾക്ക് അങ്ങനെ ഇഷ്ടോല്ല മാത്രമേ ആ റവനം നടക്കാൻ പറ്റൂ എന്നും സാങ്കർഭികമായി ഞാൻ ഇന്നലെ പറയുന്നു അങ്ങനെ ചെയ്യാൻ ഇപ്പോഴും പതിവുണ്ട് ഞാൻ പറഞ്ഞു വരുന്നത് രംഗത്തേക്കുള്ള വരവോടുകൂടി നാൽപ്പതംഗങ്ങളായി ആ മുഷാവറ അന്ന് ഉള്ള മുഷാവറ മെമ്പർമാരുടെ അനന്തരാവകാശികളെ ഈ സുന്ദരമ സുലേമാരം എസ്താദും നേതൃത്വം നൽകുന്ന ഈ മുഷാബറ എന്ന് ആധികാരികമായി സമർപ്പിക്കുവാൻ നമുക്ക് സാധിക്കും കാരണം അന്ന് അവർ ഏതൊരാശയത്തിന് വേണ്ടി ർശത്തിനു വേണ്ടി ആ വീട്ടിൽ അവർ കൂടി അവരിങ്ങനെ തീരുമാനങ്ങളെടുത്തോ ആ ആശയവും ആദർശവും അതേപടി നിലനിർത്തുന്നത് മഹാനായ റയീസു അലമയുടെ നേതൃത്വത്തിലുള്ള ഈ മുഷാവറാണ് മൃതായ അവർക്ക് ഈ ഗവൺമെന്റ് എന്ത് വിചാരിക്കുമെന്ന് തോന്നലില്ല ഇവിടുത്തെ പണക്കാർ എന്താണ് നമ്മളെപ്പറ്റി ചിന്തിക്കുക എന്ന് തോന്നലും അവർക്കില്ല ഒരു ബഹാബിക്ക് മയ്യത്ത് വിസ്തരിച്ചില്ലെങ്കിൽ അവിടെ നിന്നെ തിരിച്ചുവിടുമോ എന്ന ഒരാശങ്കയും ഈ മുഷാവറയിൽ ജനറൽ ബോർഡി മെമ്പറായ ഒരാൾക്ക് പോലുമില്ല അത് തന്നെയായിരുന്നു റസൂർബാലിയും മാതൃശ്വം മദീനെപ്പറ്റി ഒരു മുരാസക്കന്റെ മയ്യത്ത് കൊണ്ടുവന്നപ്പോൾ റസൂലിനോട് ആ മയ്യത്ത് നിങ്ങൾ വിസ്തരിക്കാൻ തുടക്കം കൊടുക്കരുതേയെ നിങ്ങൾ അതിന് നേതൃത്വം കൊടുക്കരുതെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം മദീനയിലെ പൗരപ്രധാനല്ലാത്തത് കൊണ്ടല്ല പലരും അദ്ദേഹത്തെ അംഗീകരിക്കുന്നവരില്ലാത്തത് കൊണ്ടുമല്ല അദ്ദേഹത്തിന്റെ ആദർശവും ആശയവും ഇസ്ലാമിക വിരുദ്ധമായിരുന്നു അപ്പോൾ റസൂണുള്ള മാറി നിന്നു അതേ മാറി നിൽക്കലാണ് നമ്മുടെ ആരനീകളും ചെയ്യുന്നത് അതിന്റെ പേരിൽ തിരിച്ചുവിടം നടന്നിട്ടുണ്ട് പീഡനങ്ങൾ ഉണ്ടായിട്ടുണ്ട് മഹാനായ ിൽ ബഹുമാനപ്പെട്ടവർ ഇങ്ങനെ കോണോം പാറ ഉള്ള സ്ഥലത്ത് നഗരൻ അല്ലേ അതിൻ്റെ മറ്റപ്പുറത്ത് രണ്ട് കിലോമീറ്ററിന് ധരച്ചില്ല അതിന്റെ അപ്പുറത്തൊരു കോണോം പാറ എന്ന് പറയുന്ന ഒരു ചെറിയ മഹല് വലിയ ദനുസർത്തിക്കൊണ്ടു കൂടുന്ന സമയത്ത് ഒരു മുഖത്തത് ഇന്ന് വലിയ സംസ്കരിക്കാത്തതിന്റെ കാരണമാണ് മഹാനായ ഹലീൽ തങ്കൽ ആ പള്ളിയിൽ നിന്നും ഇറങ്ങിയിട്ടുള്ളത് പക്ഷേ അതിന് നിമിത്തമായിരുന്നു അന്ന് അറിയിച്ചില്ലായിരുന്നു ഇന്നും ആ ചെറിയൊരു പള്ളിയിൽ ഒരു മുതലിസായി കൊണ്ട് സേവനം ചെയ്യുക എന്നതിലേക്ക് തങ്ങൾ ഒതുങ്ങുമായിരുന്നു ഇന്ന് അലഹദില്ല ലോകോത്തര നിലവാരമുള്ള ഒരു സ്ഥാപനം അഥവാ സ്വഭാവത്തിൽ ഇസ്ലാമിയ ലോകോത്തര നിലവാരമുള്ള സ്ഥാപനമാണ് ചെറിയ സ്ഥാപനമല്ല അതിന്റെ ചെയർമാൻ മഹാനായ ഹരീന്ദൽ മുസ്ലിം ജമായത്തിന്റെ കരുത്തനായ കാര്യദർശി ലോകത്തിന്റെ ഏത് ഭാഗത്തും അറിയപ്പെടുന്ന അത്യുന്നതനായൊരു നേതാവായി മാറി ഇന്ന് പതിനായിരങ്ങൾ ആ മയതനിലേക്ക് എന്നും ഒഴുകിക്കൊണ്ടിരിക്കുന്നു അങ്ങനെ ഒരു കേരളം ഉണ്ടാക്കാൻ മഹാനായ കലീസങ്ങൾ കഴിഞ്ഞത് അന്ന് വസൂറുകളും സഹാപത്വം നിസ്കർഷിച്ചു വന്ന ആദർശത്തിൽ അടിയുറച്ച് സമസ്തയുടെ പ്രവർത്തനത്തിൽ ഒഴുകിയതുകൊണ്ടായിരുന്നു അതാണ് സമസ്ത സമസ്ത എന്താണ് നാം മനസ്സിലാക്കണം സാധാരണക്കാരെ മനസ്സിലാക്കുന്ന കുറച്ച് മൂലമാരെ കോഴിക്കോട്ട് യോഗം ചേർന്ന് ഒരു കമ്മിറ്റി ഉണ്ടാക്കി അങ്ങനെ എത്ര കമ്മിറ്റി ഉണ്ടാക്കുന്നത് അതുപോലെ ഒരു കമ്മിറ്റി എല്ലാം മനസ്സിലാക്കിച്ചത് എന്നാൽ പ്രിയമുള്ള സഹോദരന്മാരെ സമസ്ത അങ്ങനെയല്ല സമസ്ത എന്നാൽ നാം പഠിക്കേണ്ടതുണ്ട് മനസ്സിലാക്കേണ്ടതുണ്ട് അത് റസൂറുകള സഹാപത്വം വളരെ കഠിനാധ്വാനം ചെയ്തുകൊണ്ട് ഈ രാജ്യത്ത് പടുത്തുയർത്തിയ കരിഷ്ഠമായിരിക്കുന്ന വീരുസ്ലാമിന്റെ പ്രതീകമാണ് സംസ്കാരം അത് കേരളത്തിൽ വന്നപ്പോഴാണ് എന്നതിലൊരു സാങ്കേതിക പേര് കൊടുത്തു എന്നേയുള്ളൂ ബാക്കിയുള്ളത് മുഴുവനും ഏത് കാര്യം വരുമ്പോഴും ഒരു ചോദ്യം വരികയാണെങ്കിൽ ഒരു പത്ഭത നൽകേണ്ട ഒരു ചോദ്യം വരികയാണെങ്കിൽ അത് ആരെങ്കിലും എന്തെങ്കിലും ചാടി പത്വതി മറുപടി കൊടുക്കാനല്ല അതിൽ നിശ്ചയിക്കപ്പെട്ട ബോർഡിന്റെ അംഗങ്ങൾ ചോദ്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി സംശയാതീതമായി അതിന്റെ മറുപടി കൊടുക്കുന്നു അതിന്റെ പേരിൽ ജീവശ്യക്ത ഒരു ശിലാമിയുടെ സംഘടനയായി നമ്മുടെ സമസ്ത ഇതിനെ മാറിയിട്ടുണ്ട് ആ മാറിയ നയക്കത് പ്രവർത്തിക്കുകയും ചെയ്യുന്നു അതാണ് സമസ്ത അപ്പൊ ആ സമസ്തയുടെ തുടക്കം അത് അസുഖമായിട്ടുള്ള ഒരു സിനിമ തങ്ങളുടെ ലീനീ പ്രബോധനത്തിന്റെ തുടക്കമാണ് അവിടുന്ന് ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അന്നത്തെ വിശാഖ മെമ്പർമാർ അനുഭവിക്കേണ്ടി വന്നു എന്തൊക്കെ മരത്തിന്റെ ഇലകൾ തിന്നുന്ന ഒരു രംഗം പോലും ഈഷ അള്ളാ അതുപോലെ നമ്മുടെ നേതാക്കളും അങ്ങനെയല്ലെങ്കിലും അതിനോട് സാമ്യമായി തന്ന പല ബുദ്ധിമുട്ടുകളും അനുഭവിച്ചിട്ടുണ്ട് ഈശാ അള്ളാ നമുക്കതിൽ ചർച്ച ചെയ്തുകൊണ്ട് ഈ സമസ്തയും മാർട്ടങ്ങളിലെ സമസ്തയും നമ്മളുടെ ബന്ധം നമുക്ക് സ്ഥാപിക്കാം ചെയ്യുമാറാകട്ടെ ആമീൻ എന്ന് വായ ചെയ്തുകൊണ്ട് നിങ്ങളൊക്കെ അഭ്യർത്ഥിച്ചുകൊണ്ടും പരിശുദ്ധമായിരിക്കുന്നൊണ്ട് നാം ഇങ്ങനെ കുറവ് സമയങ്ങളിൽ അവസാനിക്കട്ടെയാണ് അവസാനിച്ചു ശേഷം നമുക്കൊന്നുകൂടി വിശാലമായി കാര്യങ്ങൾ പ്രതിപാദിക്കാം अाहू तोखे कुटलाम वरहमत